അങ്ങനെ ജയനിർമ്മല തിരക്കിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് ദേവൻ പിന്നീട് നിന്ന് വിളിക്കുന്നുണ്ട്, ജയനി മാനസിയോട് ചോദിച്ചോ? ഇല്ല ദേവേട്ടാ, ഞാനിപ്പോൾ അവനോട് എന്ത് ചോദിക്കാനാ? നമ്മൾ ചോദിക്കുന്നതൊക്കെ ഒരു മര്യാദയില്ല. ഇത് കേൾക്കുന്ന ദേവൻ ചോദിക്കുന്നത്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല ജയ, അവൾ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നതെല്ലാം ഒരു മര്യാദയില്ലേ? നീ തന്നെ മാനസിയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം. ഇന്നലെ രാത്രി തന്നെ നീ കണ്ടില്ലേ, നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് രാത്രി അവൾ സുനിലിനെ പിടിച്ച് പുറത്താക്കി. രാവിലെ നോക്കുമ്പോൾ അവളുടെ മുറിയിൽ നിന്ന് സുനിൽ ഇറങ്ങി വരിക. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഒരു നാടകവും. ഇവിടെയുള്ളവരാരും വിഡ്ഢികളല്ല എന്ന് അവളോട് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ അവൾ തുറന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴേ അവൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? എല്ലാം കേൾക്കുന്ന ജയ ആകെ വിഷമത്തിലാകാൻ. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ദേവട്ടൻ തന്നെ പറ, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ദേവൻ പറയുന്നത്, നീ മാനസിയോട് പോയിട്ട് മാന്യമായിട്ട് തന്നെ സംസാരിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് സുനിലിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ പറയണം. അവളെന്താ പറയാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ. ഭാവനക്കും സൂര്യക്ക് പോലും അവിടെ ഒന്നും ചിന്തിക്കാനായിട്ടില്ല. എനിക്കറിയാം ദേവേട്ട, ഞാൻ എല്ലാം കാണുന്നുണ്ടായിരുന്നു ജയ പറയാണ്. ഇനിയിപ്പോൾ ഈ വീട് ഇഷ്ടദാനമായി എഴുതി കൊടുത്തത് കൊണ്ട് അവൾക്ക് എന്നും ഇവിടെ കാട്ടിക്കൂട്ടാം എന്ന നിലയിലായോ? എങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങി കൊടുത്തേക്കാം എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഏയ് അങ്ങനെയൊന്നും അവൾ ചിന്തിക്കില്ല ദേവേട്ട. പിന്നെ എന്താണ് രാവിലെ ഇവിടെ നടന്നത്? കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും ആകെ നാണക്കേടായിപ്പോയി. അവർക്ക് രണ്ടുപേർക്കാണെങ്കിലും അങ്ങനെ ഒരു സംഭവമേ മുഖത്ത് കാണുന്നില്ല. എന്നിട്ട് അവസാനം അവന്റെ ഒരു വാക്ക്, മാനസ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണ് എന്ന്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? അവർ തമ്മിൽ എല്ലാ തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് രണ്ടുപേരും സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്? അവർക്കങ്ങ് ഒരുമിച്ച് താമസിച്ചൂടെ? എന്തിനാ നമ്മളെ കൂടി ഇതിനിടയിൽ ടെൻഷനാക്കുന്നത്? എന്തായാലും ജയ, നീ അവളോട് പോയി സംസാരിച്ചേ പറ്റൂ എന്ന് പറയാം. അങ്ങനെ അവൾ സംസാരിക്കാമെന്ന് ജയ സമ്മതിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ ഫോണിലേക്ക് ഗായത്രി വിളിക്കുകയാണ്. മോളെ നീ അവിടെയുണ്ടോ? ഉണ്ടമ്മ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഭരത് ഇവിടെ വന്നിരുന്നു, അവൻ ഉടനെ തന്നെ നിങ്ങളെ കാണാൻ വേണ്ടി അവിടേക്ക് വരുന്നുണ്ട്, അവന് പോസ്റ്റിംഗ് ഓർഡർ കിട്ടി എന്ന് പറയാൻ കേട്ടോ ഗായത്രി. ഇത് കേൾക്കുമ്പോൾ ഭാവനക്ക് ഭയങ്കര സന്തോഷമാവുക കേട്ടോ. ആണോ അമ്മേ എന്ന് ചോദിച്ചിട്ട് അവൾ ഒരു നിമിഷം കണ്ണുമടച്ച് ഈശ്വര എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, അതേ മോളെ, ഇവിടെ വന്ന് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ച് അച്ഛന്റെ ഫോട്ടോക്ക് മുൻപിൽ അവന്റെ കത്ത് എല്ലാം വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് സന്തോഷമാവാൻ കേട്ടോ. കണ്ടോ അമ്മേ, അവൻ മിടുക്കനാണ്. ഇങ്ങനെ പറഞ്ഞ് സന്തോഷം കൊണ്ട് അവൾ കണ്ണു തുറക്കാൻ. കഴിഞ്ഞതൊക്കെ എനിക്ക് ഇന്നലെ നടന്നതുപോലെ തോന്നുകയാണ്. അമ്മ സേതുവേട്ടൻ എന്താ പറഞ്ഞ്? സേതുവേട്ടൻ സന്തോഷമായോ എന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ സന്തോഷമാവാതിരിക്കോ? വലിയ വലിയ ഉപദേശങ്ങളൊക്കെ കൊടുത്താണ് വിട്ടിരിക്കുന്നത്. ഷോ, ഞാനും കൂടി അവിടെ വേണമായിരുന്നു അല്ലേ അമ്മേ എന്ന് ചോദിക്കാം കേട്ടോ ഭാവന. അപ്പോൾ ഗായത്രി ചിരിച്ചുകൊണ്ട് അതെ അതെ, ഇപ്പോൾ അവൻ എന്റെ സ്വഭാവം എല്ലാം മാ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഭാവന പറയുന്നത്, സമയദോഷം വരുമ്പോൾ എല്ലാവരും ഓരോ സമയത്ത് മാറുക അമ്മേ, അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. സൂര്യ എവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. ഉണ്ടമ്മേ എന്നൊക്കെ പറയുന്നത്. എങ്കിൽ ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഗായത്രി ഫോൺ വെക്കാൻ കേട്ടോ. പിന്നീട് ഭാവനയ്ക്കായിട്ട് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് പഴയ കാലങ്ങൾ, അതായത് ഭരത്തിന് അന്ന് പോലീസ് ട്രെയിനിങ്ങിന്റെ സമയത്തുണ്ടായ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. അവന് ഓരോ സെക്ഷനും നല്ല സക്സസ്ഫുൾ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തതൊക്കെ അവൻ ആലോചിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഭാവന കണ്ണിനെ തുറക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ അല്പനേരം ബാൽക്കണിയിൽ പോയി നിൽക്കുന്നുണ്ട്. അവിടെ നിന്നും ഭരത്തിന്റെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുക. വീണ്ടും അവൾ തിരികെ റൂമിലെത്തിയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഭരത്തിന്റെ ഫോട്ടോസ് എല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തുപറ്റി ഭാവന, നല്ല മൂഡിലാണല്ലോ, ഭയങ്കര ഹാപ്പിയാണല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സൂര്യ, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു, ഭരത്തിന് പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ആഹാ നല്ല കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് സൂര്യയും ചിരിക്കുകയാണ് കേട്ടോ. അവൻ ഉടൻ തന്നെ നമ്മൾ രണ്ടുപേരെയും കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന്. അപ്പോൾ സൂര്യ പറയുന്നത്, അങ്ങനെ നിന്റെ ആദ്യത്തെ ആഗ്രഹം നടന്നിരിക്കുന്നു അല്ലേ ഭാവന? അപ്പോൾ ഭാവന പറയുന്നത്, എൻ്റെ ആദ്യത്തെ ലക്ഷ്യം ഭാമയ്ക്കൊരു ജോലിയായിരുന്നു, പക്ഷേ ചെറുപ്പത്തിലെ അവളൊരു കുടുംബിനിയായി. ഇനി അടുത്ത ലക്ഷ്യമായിരുന്നു ഭരത്. ഇനി ഭാനു ഒരു ഡോക്ടറായി കണ്ടാൽ എനിക്ക് സമാധാനമാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അത് നടക്കും ഭാവന, അവൾ മിടുക്കിയാണ് എന്നൊക്കെ പറയാം. എന്തായാലും സൂര്യ, ഭരത് വരുമ്പോൾ നമുക്കൊരു മധുരം കൊടുക്കേണ്ടേ, ഞാൻ പോയി പായസം ഉണ്ടാക്കട്ടെട്ടോ എന്ന് പറഞ്ഞിട്ട് ഭാവന അവിടെ നിന്നും പോവാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ദേവനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, നീ പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഡോക്ടർ ഒരു ഫ്രോഡാണ്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും അവരൊരു ഫ്രോഡാണ് അച്ഛാ. ആ അംബാലികയുടെ കയ്യിൽ നിന്നും അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ നല്ലൊരു തുക തന്നെ അവർ വാങ്ങിയിട്ടുണ്ട് അച്ഛാ. വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഡോക്ടർ പറഞ്ഞത് വിശ്വസിച്ചല്ലേ പറ്റൂ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ നിന്റെ അമ്മയെ ചതിക്കേണ്ട കാര്യമൊന്നും അവർക്കില്ല. പക്ഷെ നിങ്ങൾ വെച്ച് പറഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ മാനസയും സുനിലും ചേർന്ന് നടത്തുന്ന കളിയാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കുഞ്ഞിനെ ജന്മം നൽകാൻ വേണ്ടിയിട്ട് ബ്രോക്കർ വഴി ആളെ അന്വേഷിച്ച കാര്യം മാനസക്കറിയാവുന്നതല്ലേ? ആദ്യം രണ്ടുപേർ കൃത്രിമ ഗർഭധാരണം നടത്താൻ വേണ്ടി തയ്യാറായി വന്നതാണ്. രണ്ടാമതായിട്ട് ഭാമ ഇതിന് തയ്യാറായി വന്നപ്പോൾ അവർ ശരിക്കും ഗർഭിണിയായിട്ട് ഇതിൽ നിന്നും പിൻവലിഞ്ഞതാണ്. ഈ സമയത്തൊക്കെ മാനസയും പ്രഗ്നന്റ് ആയിരിക്കണം. നീയും ഭാവനയും ടൂർ പോയ സമയത്ത് മാനസ നിർബന്ധിച്ചിട്ടാണ് നിന്റെ അമ്മ ഇതിന് സമ്മതം നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിനിടയിൽ പല കളികളും നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ശരിയാണ് അച്ഛൻ പറയുന്നത്, അതിനുള്ള ചാൻസ് കൂടുതലാണ് അച്ഛാ. മാനസയെ ഹോസ്പിറ്റലിൽ കൃത്രിമ ഗർഭധാരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതിന്റെ ഒന്നര മാസം മുൻപാണ് സുനിൽ അവസാനമായിട്ട് നാട്ടിൽ വന്ന് പോയത്. പിന്നീട് അവനെ ആരും കണ്ടിട്ടുമില്ല. മാനസ പറഞ്ഞ മൊഴികളിലും കിട്ടിയിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളും കൃത്യമായിട്ട് തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ദേവൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ സംശയിക്കാനില്ല, പക്ഷെ ഉറപ്പിക്കാനും പറ്റില്ല. തൽക്കാലം ഈ സംശയങ്ങളൊന്നും അവൾക്ക് നേരെ ഉണ്ടാവാതെ നോക്കണം. അവളുടെ ഡെലിവറി കഴിയുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം സൂര്യ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയ മാനസയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. മാനസ പറയുന്നത്, ഞാൻ പറയുന്നത് സത്യമാണ് ആന്റി, സുനിൽ എങ്ങനെ എൻ്റെ റൂമിൽ വന്നത് എനിക്കറിയില്ല. അപ്പോൾ ജയ പറയുന്നത്, നീ വെറുതെ സംസാരിച്ച് ചെറുതാവാൻ നോക്കേണ്ട. രാത്രി സുനിലിനെ റൂമിൽ നിന്ന് പുറത്താക്കി റൂം കുറ്റിയിടുന്നത് ഞങ്ങളെല്ലാവരും കണ്ടതാണ്. ഇന്ന് രാവിലെ ഞാൻ വന്ന് വാതിലിന് തട്ടുമ്പോഴാണ് നീ വാതിൽ തുറക്കുന്നത്. അപ്പോൾ സുനിൽ നിന്നോടൊപ്പം പുറത്തേക്ക് വരികയും ചെയ്തു. അപ്പോഴും ഞങ്ങളെല്ലാവരും പുറത്തുണ്ടായിരുന്നു. ഞങ്ങൾ അവനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഓരോ നടക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ സുനിൽ. അവനെല്ലാം കേട്ടുകൊണ്ട് ഉള്ളിൽ ചിരിച്ചു നിൽക്കുകയാണ്. മാനസ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ ആരും വിശ്വസിക്കില്ല. അപ്പോൾ ജയ പറയുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കും. നിന്നെ നൂറ് ശതമാനം വിശ്വസിച്ചവളായിരുന്നല്ലോ ഞാൻ. എന്നിട്ടിപ്പോൾ എന്തായി? ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഇവിടെയാണ് ഞാൻ ഭാവനയെ സമ്മതിക്കുന്നത്. കഴുത്തറുത്തിട്ടാലും അവൾ കള്ളം പറയില്ല, ആരെയും ഒറ്റാനും പോകില്ല. നമ്മളൊക്കെ ഇനി പത്ത് ജന്മം എടുത്താലും ഭാവനയെ പോലെയാകാൻ പറ്റില്ല. എല്ലാം കേട്ട് നിൽക്കുന്ന മാനസയാകെ തകർന്നു പോവാൻ. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്റെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ല ആന്റി, എന്നെ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കും. എല്ലാം കേട്ടുന്ന ജയ പിന്നീട് പറയുന്നത്, എന്തായാലും ആ വിഷയം അങ്ങ് വിട്ടേക്ക്, എങ്ങനെയെങ്കിലും സുനിലിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന സുനിലൊന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ അടുത്ത വഴി എന്താണെന്ന്. പിന്നീട് കാണിക്കുന്നത് സുനിൽ സിറ്റൗട്ടിൽ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടെ മുറ്റത്തൊരു പോലീസ് വാൻ വന്ന് നിൽക്കുന്നത്. പോലീസ് വാനോ എന്ന് പറഞ്ഞ് അവനാകെ പേടിച്ചുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് എവിടെയാണ് ഒളിക്കേണ്ടതെന്നറിയാതെ എല്ലാ റൂമിലും കയറി ഇറങ്ങുന്നുണ്ട്. അവസാനം അടുക്കളയിലെത്തുകയാണ്. പക്ഷെ അവിടെ ജയെ കാണുന്നതും അവിടെ നിന്നും അവൻ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. പിന്നീട് മുകളിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഭരത് ആ വണ്ടിയിൽ നിന്നും ഇറങ്ങി നല്ല സ്റ്റൈലായി തന്നെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സൂര്യയും ഭാവനയും സിറ്റൗട്ടിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. ഭരത്തെ എന്ന് വിളിച്ചുകൊണ്ട് ഭാവന അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അവന്റെ മുഖത്തും തൊപ്പിയിലും ഷോൾഡറിലുള്ള സ്റ്റാറിലും അവന്റെ നെയിമിലും എല്ലാം കൈ ഓടിച്ചു നോക്കുക. അപ്പോഴേക്കും ഭരത് ഭാവനച്ചി എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കാലിൽ വീഴുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് കൈയും വെച്ച് അവൾ അനുഗ്രഹിക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി നോക്കിയാണ് അവന്റെ മുഖത്തേക്ക്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എടാ ഭരത്തെ, നിന്നെ ഈ യൂണിഫോമിൽ കാണാൻ പറ്റിയത് തന്നെ ഈ ചേച്ചിയുടെ ഭാഗ്യമാണ്. എനിക്ക് ഒത്തിരി സന്തോഷമായടാ. എൻ്റെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ് ഇന്ന് നിറവേറിയിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് അവനെ ചേർത്ത് പിടിച്ച് ഭാവന ഈശ്വരന് നന്ദി പറയാൻ കേട്ടോ. പിന്നീട് ഭരത് തിരിഞ്ഞു നോക്കുമ്പോൾ സൂര്യനുണ്ട് തൊട്ടപ്പുറത്ത്. എല്ലാം ചിരിച്ചുകൊണ്ട് അവൻ നോക്കി നിൽക്കുകയാണ്. ഭരത് നേരെ ചെന്ന് സൂര്യയുടെ കാലിൽ വീണ് ഏട്ടാ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയാൻ കേട്ടോ. ഭരത് എണീക്ക്, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിനക്കുണ്ടാവും. നീ നല്ലൊരു പോലീസ് ഓഫീസർ ആവണം, എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതേ സൂര്യേട്ടാ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ നല്ല രീതിയിൽ തന്നെ ഒരു ഭാഗത്തേക്കും ചായ്വില്ലാതെ തന്നെ ഞാൻ കാര്യങ്ങൾ നോക്കും, ഇതെൻ്റെ ഉറപ്പാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ ഭരത്തെ, നീ നല്ലൊരു പോലീസ് ഓഫീസറായിട്ട് ഞങ്ങൾക്ക് എല്ലാവരുടെയും ഇടയിൽ നീ കഴിയുന്നത് ഞങ്ങൾക്ക് കാണണം, അതാണ് ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയാം കേട്ടോ ഭാവന. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ചേച്ചി നോക്കിക്കോ, ഇനി ചേച്ചി അനിയന്റെ യഥാർത്ഥ അന്വേഷണം കാണാൻ പോകുന്നതേയുള്ളൂ എന്ന് പറഞ്ഞ് ഭരത് ചിരിക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിങ്ങനെ വാക്കിൽ മാത്രം ഒതുക്കി കളഞ്ഞാൽ പോരാ, നിന്റെ പ്രവൃത്തിയിലാണ് വേണ്ടത്, അതിലൂടെ വേണം ഞങ്ങൾക്കത് ബോധ്യമാകാൻ. എനിക്കുറപ്പാ ഭരത്, നീ നല്ലൊരു പോലീസ് ഓഫീസർ തന്നെയായിരിക്കും. ഇപ്പോൾ നിനക്ക് അതിനുള്ള എല്ലാ ബുദ്ധിയും വിവേകവുമുണ്ട്. ഇനി നമ്മുടെ അച്ഛൻ്റെ ആഗ്രഹം പോലെ നീ സത്യസന്ധമായ വഴിയിൽ കൂടെ തന്നെ വേണം സഞ്ചരിക്കാൻ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കണില്ല കേട്ടോ. സുനില് മുകളിൽ നിന്നും നേരെ താഴേക്കിറങ്ങി വരുന്നത്. ഈ വീട്ടിൽ ഒളിച്ചു നിൽക്കാൻ ഒരു സ്ഥലവുമില്ലല്ലോ ഈശ്വര, എവിടെ പോയി ഞാൻ ഒളിക്കും എന്നൊക്കെ പറഞ്ഞ് താഴെ വീണ്ടും അവന് റൂമിൽ ഒളിച്ചിരിക്കാൻ തിരയാൻ. ആ സമയത്ത് പതിയെ അവൻ മെല്ലെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സിറ്റൗട്ടിൽ ഭാവനയുമായി സംസാരിച്ചു നിൽക്കുന്ന ഭരത്തിനെ കാണുന്നത്. ഏ, ഇനി ഈ ഭാവന വിളിച്ചു വരുത്തിയതായിരിക്കുമോ പോലീസിനെ? ഇവർക്ക് എന്നെ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഭാവനയും സൂര്യയും ചേർന്ന് കളിക്കുന്നതായിരിക്കുമോ ഈശ്വര എന്നൊക്കെ ആലോചിക്കുകയാണ്. ഇത് ഭരത് കാണാൻ കേട്ടോ ഈ ഒളിഞ്ഞു നോട്ടം. ആരാ ചേച്ചി അകത്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവനയും സൂര്യൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആര്? അല്ല, ഇവിടെ ഒന്നും പരിചയമില്ലാത്തൊരു മുഖമാണല്ലോ ഞാൻ കാണുന്നത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒളിച്ചു നോക്കുന്നുണ്ട്. അത് ആരാ ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ഭാവനയ്ക്കും സൂര്യക്കും കാര്യം മനസ്സിലായത്. അവർ മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. അതാണോ, അത് ഇവിടെ ഒരുത്തൻ നുഴഞ്ഞു കയറി താമസിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ആരുടെ പെർമിഷനും ഇല്ലാതെ അവൻ എല്ലാവരെയും അനുസരിക്കാതെ ഇവിടെ കയറി താമസിക്കുക. എന്തായാലും നിന്റെ ഫസ്റ്റ് കേസിൽ തന്നെയാകട്ടെ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് സൂര്യയും ഭാവനയും കൂടി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. ഭരത് നേരെ അകത്തേക്ക് കയറുകയാണ്. സുനിൽ ഒളിക്കാൻ വേണ്ടി അവിടെ എവിടെയും തപ്പി നടക്കാൻ. നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞ് സുനിലിന്റെ കോളറിനെ കയറി പിടിക്കുകയാണ്. നീ എന്താ ഇവിടെ ചെയ്യുന്നത്, നീ ആരാണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ സുനിൽ പറയും, ഞാൻ സുനിൽ മാനസയുടെ എന്നൊക്കെ പറയാണ്. ഇങ്ങോട്ടേക്ക് നീ നിൽക്കുക എന്ന് പറയാം കേട്ടോ അവനോട്. നീ എന്തിനാ ഇവിടെ വന്നത്? ഈ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കാതെ നിനക്ക് ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് ഇനി ശരിക്കും അറിയാൻ പോകുന്നതേയുള്ളൂ. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഇറങ്ങിപ്പൊക്കോണം കേട്ടോ എന്ന് പറയാൻ. അപ്പോൾ സുനിൽ തല കുലുക്കി സമ്മതിക്കുകയാണ്. എല്ലാം സൂര്യയും ഭാവനയും ഒളിഞ്ഞു നിന്ന് കണ്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് വന്ന് ചേച്ചി ഞാൻ അവനെ ഒന്ന് വിരട്ടിയിട്ടുണ്ട്, അവൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പൊക്കോളും എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും സന്തോഷത്തോടു കൂടി തന്നെ അവൻ മടങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്. പിന്നീട് ഭാവന നേരെ അകത്തേക്ക് ചെല്ലുകയാണ് ട്ടോ. എന്നിട്ട് അവൾ ജനലും ചാരി നിന്ന് പൊട്ടി കരയാണ് ട്ടോ ചെയ്യുന്നത്. അപ്പോൾ സൂര്യ ചോദിക്കും, എന്താ ഭാവന നിനക്ക് പറ്റിയത്, നീ എന്തിനാ ഇപ്പോൾ കരയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്ന, സൂര്യ ഞാൻ കരയുകയല്ല, എൻ്റെ സന്തോഷം കൊണ്ട് വന്ന കണ്ണുനീരാണിത്. എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഭരത് ഒരു പോലീസ് ഓഫീസറാവുക എന്നത്. അത് ഇന്ന് ഈശ്വരൻ എനിക്ക് നിറവേറ്റി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കരയാണ്. അതിന് സന്തോഷിക്കല്ലേ വേണ്ടത് ഭാവന, അവൻ്റെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരണ്ടേ എന്നൊക്കെ പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ കേട്ടോ.